മാള സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് നിക്ഷേപത്തുക മടക്കി നൽകുന്നില്ല എന്ന് പരാതി. വലിയപറമ്പ് സ്വദേശി പുന്നക്കപ്പറമ്പിൽ അജിത് കുമാറാണ് കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. പണം ചോദിച്ചപ്പോൾ ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ വീട്ടിലെത്തി പരിശോധന നടത്തിയ ശേഷം ആവശ്യമുണ്ടെങ്കിൽ പണം നൽകാമെന്ന വിചിത്ര മറുപടിയാണ് നൽകിയതെന്ന് പരാതിക്കാരൻ പറയുന്നു.
ഏറെക്കാലമായി കോൺഗ്രസ് ഭരിക്കുന്ന മാള സർവീസ് സഹകരണ ബാങ്കിൽ കോടികളുടെ ക്രമക്കേട് നടന്നുവെന്ന സഹകരണ വകുപ്പ് റിപ്പോർട്ടിനു പിന്നാലെയാണ് നിക്ഷേപത്തുകയും മടക്കി നൽകുന്നില്ല പരാതിയും ഉയരുന്നത്. വലിയ പറമ്പ് സ്വദേശി പുന്നക്കപ്പറമ്പിൽ അജിത് കുമാർ നാല് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് നിക്ഷേപം നടത്തിയിരുന്നത്. ഈ തുക മടക്കി നൽകണമെന്നാവശ്യപ്പെട്ടപ്പോൾ ഓരോ ദിവസവും ഓരോ ലക്ഷം രൂപ വീതം നൽകാമെന്നാണ് ബാങ്ക് മറുപടി നൽകിയത്. മൂന്ന് ലക്ഷം രൂപ അങ്ങനെ മടക്കി നൽകി ബാക്കി തുക ചോദിച്ചപ്പോൾ വിചിത്ര മറുപടിയും.
പൈസ എനിക്ക് പിൻവലിക്കണമെങ്കിൽ കമ്മിറ്റിക്കാരുടെ സമ്മതം വേണമെന്ന് മൂന്ന് ദിവസം ഒരു ലക്ഷം രൂപ വെച്ച് തന്നിരുന്നു. ഏഹ് നാലാമത്തെ ദിവസം ചെല്ലുമ്പോൾ അവർ പറഞ്ഞ് ഒരു അപേക്ഷ വെക്കണം, ഏഹ് നിങ്ങളുടെ വീട്ടിൽ വന്ന് കമ്മിറ്റിക്കാർ വന്ന് ഏഹ് നോക്കിയിട്ട് നിങ്ങളുടെ ആവശ്യം ജെന്യുവൻ ആണെങ്കിൽ മാത്രമേ പൈസ തരാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. ഞാൻ ഇതുവരെ അപേക്ഷയൊന്നും വെച്ചിട്ടില്ല. പിന്നെ എന്താ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബാങ്കിൽ നിന്ന് നിക്ഷേപങ്ങൾ പിൻവലിക്കാനെത്തുന്ന നിരവധി പേരാണ് പണം ലഭിക്കാത്തതിനെ തുടർന്ന് പരാതിയുമായി രംഗത്തെത്തുന്നത്. Twenty four Thrissur.